You do a blood draw and you separate the red blood cells from the plasma, and then you put the plasma back in the body.
ചെറുപ്പം നിലനിർത്താൻ മകന്റെ രക്തം കുടിക്കുന്ന വാമ്പയർ എന്ന് സോഷ്യൽ മീഡിയ വിശേഷിപ്പിച്ച, പ്രായം കുറയ്ക്കാൻ വർഷം രണ്ട് ദശലക്ഷം ഡോളർ ചെലവഴിക്കുന്ന നാൽപ്പത്തിയേഴ് വയസ്സുള്ള ശതകോടീശ്വരൻ ബ്രയാൻ ജോൺസൺ ഇപ്പോൾ don't die എന്ന പേരിൽ ഒരു മതം ആരംഭിക്കുന്നു. ഇത് പുതിയ എ I യുഗത്തേക്കുള്ള മനുഷ്യന്റെ മാറ്റവും മരണത്തെ പരിഹരിക്കലുമാണ്. മനുഷ്യരാശിയെ രക്ഷിക്കുന്ന ഏറ്റവും വേഗത്തിൽ വളരുന്ന ഒരു പ്രത്യേക ശാസ്ത്രമാകും ഇത്. ചോദ്യം ഒന്നു മാത്രമാണ്, നിങ്ങൾ അതിലേക്ക് നേരത്തെ വരുന്നുവോ അതോ വൈകി വരുന്നു? ബ്രയാന്റെ എക്സ് അക്കൗണ്ട് പറയുന്നു. കൂടുതൽ കാലം ജീവിക്കുക എന്ന ലക്ഷ്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പ്രായത്തെ പിടിച്ചു നിർത്തുന്ന ബ്രയാൻ ജോൺസൺ എന്ന നാൽപ്പത്തിയേഴ് വയസ്സുള്ള അമേരിക്കൻ ശതകോടീശ്വരൻ കർക്കശമായ ഡയറ്റ്, ജീവിതരീതി, നൂറ് വിറ്റമിൻ സപ്ലിമെന്റുകൾ എന്നിവയിലൂടെ പതിനെട്ടുകാരന്റെ ലങ് കപ്പാസിറ്റിയും ശാരീരിക ക്ഷമതയും മുപ്പത്തിയേഴുകാരന്റെ ഹൃദയാരോഗ്യവും ഇരുപത്തെട്ടുകാരന്റെ ചർമ്മവുമുണ്ടെന്ന് അവകാശപ്പെടുന്നു. തനിക്ക് മരിക്കാൻ മനസ്സില്ലെന്നും മരണത്തെ തോൽപ്പിച്ചുകൊണ്ട് ലോകത്തിന്റെ ഭാവിയിലേക്ക് ഏറെക്കാലം ജീവിക്കണം എന്നുമാണ് ഇയാളുടെ ആഗ്രഹം. മുൻപും ബ്രയാൻ വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. ഇപ്പോൾ ബ്രയാൻ മുന്നോട്ട് വയ്ക്കുന്ന don't die മതത്തെക്കുറിച്ച് അയാൾ പറയുന്നതിങ്ങനെയാണ്: മരിക്കരുത് എന്നതായിരിക്കും വരാനിരിക്കുന്ന ഒരു വലിയ ഫ്രെയിം വർക്ക്. നിലവിൽ സമൂഹത്തിൽ നിലനിൽക്കുന്ന മതങ്ങൾ ഉൾപ്പെടെ എല്ലാ ഫ്രെയിം വർക്കുകളും വളരെ ഇടുങ്ങിയതാണ്. ജനാധിപത്യം പൗരന്മാരെ നിയന്ത്രിക്കുന്നു, മുതലാളിത്തം സമ്പത്തിനെ നിയന്ത്രിക്കുന്നു, മതം ആത്മാവിൽ മാത്രമായി കേന്ദ്രീകരിക്കുന്നു. പക്ഷേ ബ്രയാൻ മുന്നോട്ട് വയ്ക്കുന്ന don't die എന്ന ആശയം ഭൗതികശാസ്ത്രത്തിലൂടെ പ്രപഞ്ചം, ഗണിതശാസ്ത്രത്തിലൂടെ എ ഐ, കമ്പ്യൂട്ടേഷൻ വഴി സോഫ്റ്റ്വെയർ, മനുഷ്യരെക്കുറിച്ചുള്ള സംസാരം എന്നിവയിൽ അധിഷ്ഠിതമാണ്. Don't die ആഗോളതലത്തിലെത്തിക്കാൻ വേണ്ടി ഒരു ആപ്പിനാണ് ബ്രയാൻ ആദ്യം രൂപം കൊടുക്കുന്നത്. അതുവഴി ലോകം മുഴുവനെയും don't die എന്ന മത ആശയത്തിലേക്ക് ക്ഷണിക്കുകയാണ് അയാൾ. മരിക്കാതിരിക്കാൻ താൻ എന്നും നല്ല ഭക്ഷണം കഴിക്കാനും ഉറങ്ങാനും ശ്വസിക്കാനും ശ്രമിച്ചിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞാൽ എന്റെ മുപ്പത്തിയഞ്ച് ട്രില്യൺ കോശങ്ങളിൽ ഓരോന്നിലും ഇത് ഞാൻ ഉൾക്കൊണ്ടിട്ടുണ്ട്. തൽഫലമായി ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ വാർദ്ധക്യ വേഗതയാണ് എനിക്കിപ്പോൾ ഉള്ളത്. വർഷങ്ങൾക്ക് മുൻപ് ഇരുപത്തഞ്ചാം നൂറ്റാണ്ടിലെ മനുഷ്യർക്കൊപ്പം ഞാനും ഉണ്ടാകണമെന്ന് സങ്കൽപ്പിച്ചുകൊണ്ട് ഞാൻ ഒരു ചിന്താ പരീക്ഷണം നടത്തി, ബ്രയാൻ പറയുന്നു. മതം, ശാസ്ത്രം, മുതലാളിത്തം എന്നിവയാണ് ലോകത്തിൽ ഏറ്റവും വലിയ ജനപങ്കാളിത്തമുള്ള സംവിധാനങ്ങൾ. എന്നാൽ ഈ സംവിധാനങ്ങളുടെയെല്ലാം ഒരു പുതിയ തലമുറയായിരിക്കും don't die. ഇതൊരു യൂണിവേഴ്സൽ ഗെയിമായിരിക്കും. സ്വയം മരിക്കാതിരിക്കുക, മറ്റുള്ളവരുടെ ജീവൻ എടുക്കാതിരിക്കുക, പ്രകൃതിയെ നശിപ്പിക്കാതിരിക്കുക, എ ഐയുമായി ചേരുക. ഇതാണ് ബ്രയാൻ മുന്നോട്ട് വയ്ക്കുന്ന മത ആശയത്തിന്റെ ലക്ഷ്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്.
Don't ഡൈയെക്കുറിച്ചുള്ള എല്ലാ വിശദീകരണങ്ങൾക്കുമൊടുവിൽ ഒരു ലിങ്കും ബ്രയാൻ ചേർത്തിട്ടുണ്ട്. തന്റെ ആശയത്തിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നവർ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ കൂട്ടായ്മയുടെ ഭാഗമാകാൻ കഴിയും. ഇതിലൂടെ മരിക്കാൻ ആഗ്രഹിക്കാത്ത മറ്റു ആളുകളെ പരസ്പരം കണ്ടുമുട്ടി ഒരു കമ്മ്യൂണിറ്റിയായി മാറണമെന്നാണ് ബ്രയാൻ ആവശ്യപ്പെടുന്നത്. അങ്ങനെ ഡോണ്ട് ഡൈയെ ഒരു ആഗോള പ്രസ്ഥാനമാക്കി മാറ്റണം. അതേസമയം പോസ്റ്റ് വൈറലായതോടെ പതിനെട്ടുകാരന്റെ ശരീരത്തിലേക്ക് തിരികെ പോകാൻ ബ്രയാന്റെ ആശയത്തിന് കഴിയുമോ, അതോ ശാസ്ത്രം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിന്റെ ഇരയാകുമോ ഇയാൾ എന്നാണ് ആളുകൾ ഇപ്പോൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്.